തീരസംരക്ഷണത്തിന് മണൽ ഭിത്തി നിർമ്മിച്ച് ലക്ഷങ്ങൾ പാഴാക്കി വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ 5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് തീരസംരക്ഷണത്തിന് പഞ്ചായത്ത് മണലുകൊണ്ട് ഭിത്തി നിർമ്മിച്ചത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കാറ്റാടി മരങ്ങളും തെങ്ങും പിഴുതെറിയുന്ന കടൽ തിരമാലകളെ ചെറുക്കാനാണ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ മണൽ കൊണ്ട് ഭിത്തി നിർമ്മിച്ചത്. കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് മണൽ ഭിത്തി ബലപ്പെടുത്തി. തിരമാലകൾ അടിച്ചു കയറിയതോടെ വസ്ത്രം ഉരിഞ്ഞുപോയി ഭിത്തി മാത്രം ബാക്കിയായി. കാലവർഷം ശക്തി പ്രാപിച്ച് കടലാക്രമണം രൂക്ഷമാകുന്നതിന് മുൻപേയാണ് പഞ്ചായത്ത് പദ്ധതിക്ക് ഈ ദുർഗതി വന്നത്. പഞ്ചായത്ത് 9-ാം വാർഡിലാണ് പരീക്ഷണ പദ്ധതി നടപ്പിലാക്കിയത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 909 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചാണ് കടലോരത്ത് മണൽ ഭിത്തി നിർമ്മിച്ചത്. 4,98,911 രൂപ ചെലവഴിച്ച പദ്ധതിക്ക് 6 മാസമേ നിലനിൽപ്പുണ്ടായുള്ളൂ. 3 ലക്ഷത്തിൽ പരം രൂപ തൊഴിലാളികൾക്ക് വേതനമായി നൽകിയപ്പോൾ 2 ലക്ഷത്തോളം രൂപ കയർ ഭൂവസ്ത്രം വാങ്ങുന്നതിനാണ് ചെലവഴിച്ചത്. ഇതാണ് ഇപ്പോൾ കടലെടുത്തുകൊണ്ടിരിക്കുന്നത്. തീരശോഷണം തടയാൻ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ പദ്ധതികളാണ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത്. News bureau, Cheruvathur.